Hello, good morning. അയ്യോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. ഞാൻ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് റൂമിൽ വീട്ടിൽ വന്നിരിക്കുകയാണ്, എൻ്റെ പുതിയ ഭവനത്തിൽ. ഞാൻ ഒരു ദിവസം എൻ്റെ ഹോം ടൂർ ഇട്ട് തരാവേ. എന്താണ് പിന്നെ എല്ലാവരുടെയും കമൻറ്റൊക്കെ കണ്ട് ഞാനങ്ങനെ സന്തോഷിച്ച്, നല്ല കമൻറ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കൊരുപാട് സന്തോഷം തോന്നിയായിരുന്നു എല്ലാവരുടെയും കമൻറ്റൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഞാനന്ന് ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പോയത്. എല്ലാവരുടെയും അനുഗ്രഹത്തിനും സ്നേഹത്തിനുമൊക്കെ thank you. പിന്നെ എന്താ പറയാനുള്ളത്? എനിക്ക് പറയാനുള്ള കാര്യമേ, ഇന്ന് ഞാനൊരു ഒരു വചനം, ബൈബിൾ വചനം തുറന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുള്ളിക്കാരി എനിക്ക് ഒരു മെസ്സേജ് ഇട്ടിരുത്ത്, എല്ലാം ഒന്നല്ല. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയല്ലേ. എനിക്കങ്ങനത്തെ ചിന്താഗതി, എല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണെന്ന് നമ്മൾ കാണുമ്പം നമ്മളങ്ങ് സംതൃപ്തരാകും, എല്ലാവരും സംതൃപ്തരാകും. നമുക്ക് തമ്മിൽ സ്പർദ്ധയില്ലാതെ, മതസ്പർദ്ധയില്ലാതെ എല്ലാം ഒന്നായി കണ്ടാൽ പോരെ. ഇപ്പം ഞാൻ ഖുറാൻ്റെ വചനങ്ങൾ എനിക്ക് എടുക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ അത് ഇട്ടേനെ. ഒരാളപ്പോൾ ചോദിച്ചു, ഖുറാൻ എൻ്റെ വചനങ്ങൾ ഇടാത്ത എന്താണ്? അതറിയാമേ, നിങ്ങൾ ഇട്ടുക, ഞാനതിടാം കേട്ടാ. അപ്പോൾ ഓരോന്നും ഓരോ ദിവസം എല്ലാവരും സംതൃപ്തരായിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മളെല്ലാം സമന്മാരാണ്. നമ്മളെ ആരെല്ലാം എത്ര പണം ഉണ്ടായാലും ഉണ്ടെങ്കിലും നമ്മളിവിടെ ജീവി ജീവിച്ച് പോകുമ്പോൾ നമ്മളൊരു ചുക്കും കൊണ്ടുപോകത്തില്ല അല്ലേ? ആറടി മണ്ണേ നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ ആരാ ഇവിടെ വലുത് ചെറുത്? ഇല്ല, എല്ലാവരും സമന്മാരാണ്. പിന്നെന്തുണ്ട് വിശേഷം? എനിക്കിവിടെ എന്താ പറയുക, ഇന്ന് ഞാൻ വൈപ്പിൻ, എൻ്റെ സ്ഥലത്തിൻ്റെ പേരെന്താണ് ഈശ്വര, വൈപ്പിൻ, ആ വൈ വൈപ്പിൻ, എറണാകുളത്ത് വൈപ്പിൻ കാളമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി മീൻ ഒക്കെ വിൽക്കുന്ന വലിയൊരു സ്ഥലമുണ്ടല്ലോ ഇവിടെ എറണാകുളത്ത്. അങ്ങനെ ഒരു കടലിൽ നിന്ന് മീൻ പിടിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണത്. അങ്ങനെ അവിടെ പോയി ഞാൻ കുറച്ച് മീൻ എടുത്തായിരുന്നു. കുറച്ച് കേര അച്ചാറിടാൻ, പിന്നെ കുറച്ച് കക്കായിറച്ചി ഇടുന്ന ഇടുന്ന ചിലവായി പോകുന്നു. അതുകൊണ്ട് പിന്നെ അതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഞാൻ തന്നെ പോയി ചക്കരകളെ. അപ്പം അതൊക്കെ ഒരു സുഖമാണ്. നമ്മൾ പോയി കഷ്ടപ്പെട്ട വെയിലത്തുന്ന സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വണ്ടി വെച്ച് അത് തിരിച്ച് കൊണ്ടുവന്ന് വേഗം നമ്മളത് ക്ലീൻ ചെയ്യിപ്പിച്ച് അത് കൃത്യമായത് കൈകാര്യം ചെയ്ത് സെറ്റാക്കി അഞ്ചര പണിയൊക്കെ തീർന്നപ്പോൾ പിന്നെ തിരിച്ചു പോന്നു. ചിലരെന്നോട് ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട് ചക്കരകളെ. നിങ്ങൾക്കറിയാൻ വയ്യട്ട, പണത്തിന് അത്ര വലിയ ആവശ്യമുണ്ട്. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ടൈം വെറുതെ കളയുകയാണ് പണത്തിന് ആവശ്യമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക, പണമില്ലേ നമുക്കൊരു വിലയില്ല, നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകത്തില്ല. നമുക്ക് എന്തിനും ഏതിനും എന്തിനും നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങണേ, നമുക്ക് ഞാൻ മുറ്റമെന്നാണ് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിലെ ചിന്ത ഇതാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ നമ്മുടെ ഈ പേഴ്സിൽ പണമില്ലെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകത്തില്ല. എന്നെ സംബന്ധിച്ചോളം അങ്ങനെയാണ് ചക്കരകളെ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ എനിക്ക് എൻ്റെ പേഴ്സിൽ പണമില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ എനിക്ക് മടിയാണ്. എൻ്റെ അക്കൗണ്ട് എന്തെങ്കിലും വേണം, എൻ്റെ പേഴ്സിൽ കാശ് വേണം, എനിക്കത് നിർബന്ധമാണ്, എൻ്റെ ആത്മവിശ്വാസമാണത്.
അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രയോജനമുണ്ട്. ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ട് നിങ്ങളെയും ഞാൻ പ്രചോ നിങ്ങളെയും പ്രചോദനം തരു ചെയ്യുന്നതാണ്. നമ്മൾ നമ്മുടെ ഭർത്താവ് തരും, അല്ലെങ്കിൽ നമ്മുടെ അമ്മ തരും, അച്ഛൻ തരും, എത്ര പ്രാവശ്യം തരും ചക്കരകളെ. കുറച്ച് കഴിയുമ്പോൾ അവരുടെയൊക്കെ മോന്ത വീർക്കും. എത്ര സ്നേഹസമ്പന്നനായ ഭർത്താവാണെന്ന് പറഞ്ഞാലും അവർക്കൊന്നും നമ്മളൊരു പത്ത് രൂപ അവരുടെ അടുത്ത് രണ്ട് വട്ടം ചോദിച്ചേ, അല്ല നമുക്ക് ഒരുങ്ങി നടക്കാനാ, ഒരു ക്രീം മേടിക്കാനാ, നമുക്കൊന്ന് പുറത്തു പോകാനാ, നമ്മുടെ ഇഷ്ടത്തിനൊരു വസ്ത്രം എടുക്കാനാ, ഒരു ചെരുപ്പ് മേടിക്കാൻ. എത്രയോ സ്ത്രീകളുണ്ടെന്നറിയോ നല്ല ബാഗില്ലാത്ത, ചെരുപ്പ് നല്ലതില്ലാത്തത്, നല്ല ഡ്രസ്സുകളില്ലാത്തത്, ഒതുങ്ങുവാണ് അവരങ്ങ്. കാരണം അവർക്ക് പുറത്തു പോയി ജോലിയെടുത്ത് സമ്പാദിക്കാനുള്ള ഒരു വരുമാനമില്ല, മെയിനായിട്ട് വരുമാനമില്ല. അതുകൊണ്ട് അപ്പം ഞാൻ അങ്ങനെ പഴി പറയാതെ ഇപ്പം ബോബനെ ചാരി എനിക്ക് സുഖമായിട്ട് സുഖിച്ചിരിക്കാം. ഞാനത് ചെയ്യാതെ ഞാൻ ഇങ്ങനൊരു വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത് ഞാൻ നിങ്ങൾക്ക് പ്രചോദനം നടത്തോണ്ട് അവനവനിലൊരു കഴിവുണ്ട്, അത് കണ്ടെത്തി നമ്മൾ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാൻ നോക്കണം. നമുക്ക് അവർ തന്നില്ല, ഭർത്താവ് തന്നില്ല, മക്കൾ തന്നില്ല, അവരൊന്നും ഒന്നും പറയില്ല. നമ്മൾ മരിക്കും വരെ നമ്മൾ പണിയെടുത്ത് ജീവിക്കണം ചക്കരകൾ. അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. അങ്ങനെ പണിയെടുത്തിട്ട് നമ്മുടെ കയ്യിലോട്ട് പത്ത് പൈസ കിട്ടുമ്പോൾ നമുക്ക് ഇവരുടെ ഒന്നും തലയും ചൊറിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല. അയ്യോ പത്ത് രൂപ എനിക്ക് പത്ത് രൂപ ധർമ്മക്കാരന് കൊടുക്കണമെങ്കിൽ പോലും ബോബൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ ബോബൻ്റെയൊക്കെ മുഖം വാടും. സത്യമായിട്ട് ഒരാൾക്ക് ഞാനൊരു ഭിക്ഷ കൊടുത്താൽ അവൻ, ഞാൻ ചിന്തിക്കും, അവന് ഞാൻ കൊടുക്കുന്ന ഈ ഭിക്ഷ കൊണ്ട് ഒരു ചായ കുടിക്കാൻ പറ്റുമോ, നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കി തന്നെ കൊടുക്കും ഞാൻ. ബോബൻ അങ്ങനത്തെ ക്യാരക്ടറല്ല. അത് എല്ലാ ആണുങ്ങളും അങ്ങനെയാണ്, എല്ലാ ചിലരങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ പല പല ക്യാരക്ടറുള്ള സ്വഭാവമാണ്. ചിലർ നമ്മൾ പൈസ കാണിക്കത്തില്ല ആണുങ്ങൾ സ്ത്രീകളാണ്. അങ്ങനത്തെ എത്രയോ പേരുണ്ട്. എന്നറിയോ, എല്ലാത്തിനും ഇങ്ങനെ കെഞ്ചി നിൽക്കും. നല്ല സ്ത്രീധനവും രൂപയൊക്കെ കൊണ്ടുവന്ന് കല്യാണം ചെയ്ത് നല്ല അടിപൊളി വീട്ടിലെ പെണ്ണുങ്ങളെ വീട്ടിൽ വെച്ചിട്ട് അവർ കെഞ്ചുവാണ് കാശിനൊക്കെ. ദാരിദ്ര്യപ്പെട്ടാ ജീവിക്കുന്നത്. എല്ലാം ഉണ്ട് ഭർത്താവിൻ്റെ കസ്റ്റഡിയിലാണ്, ഭാര്യയുടെ കയ്യിലോട്ട് എത്തത്തില്ല ഇത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അവനവൻ ഒരു തൊഴിൽ ചെയ്തിട്ടുണ്ട് പത്ത് രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൽ ദുരഭിമാനം വെക്കുകയേ ചെയ്യരുത്. അപ്പം നമുക്ക് ജീവിക്കാനുള്ള വരുമാനം ദൈവം തന്നിരിക്കും. ആദ്യം കുറച്ച് കഷ്ടപ്പാട്, ഒരു ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും. അത് കഴിയുമ്പോൾ നമുക്ക് സ്വയം മനസ്സിലാവും, നമ്മൾക്കൊരു പൈസ കിട്ടി, നമുക്കൊരു വരുമാനം കറക്റ്റായിട്ട് നമുക്കൊരു ചിട്ടി ചേരാം. ഞാനെങ്ങനെയെന്നറിയാം, പല സ്ഥലത്ത് ചിട്ടിയൊക്കെ ചേർന്ന് നോക്കി പിന്നെ റോൾ ചെയ്ത് കറക്റ്റൊക്കെ നിൽക്കും. അതുകൊണ്ട് എനിക്കെന്താ പറയുക, ഒരിക്കലും പണം കയ്യിൽ നിന്ന് ഒഴിയത്തില്ല. ഒരു സ്ഥലം വിട്ട് ഞാനൊന്ന് ടൈറ്റായി വരുമ്പോൾ അടുത്തൊരു ചിട്ടി കിട്ടും. അങ്ങനെ അങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വേറൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട്, ഞാൻ ഇത്രയും കാലവും ഫൈനാൻസ് കൈകാര്യം ചെയ്തിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്നറിയാമോ, നമുക്ക് ഫൈനാൻസ് നമുക്ക് എപ്പോഴും നമുക്കൊരാളോട് നമ്മൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ച്വാലിറ്റി ആ കറക്റ്റ് ടൈമിൽ കൊടുക്കാൻ നമ്മളെപ്പോഴും ബാധ്യസ്ഥരാണ്, കൊടുത്തിരിക്കണം കേട്ടോ. അപ്പം എങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ചോദിച്ചാൽ കിട്ടത്തുള്ളൂ. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ ചിട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ മനസ്സിലാവും, അയ്യോ എനിക്ക് ചിട്ടിക്കടയ്ക്കാൻ പൈസ ഇല്ല അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങളങ്ങ് ധൈര്യമായിട്ട് ചേരുക.
അട്ട് എന്തെങ്കിലും മാർഗം, അയ്യോ എനിക്ക് ചിട്ടിക്ക് പൈസ അടക്കണം, നമുക്ക് എനർജി വരണം, അയ്യോ ഇത് അടയ്ക്കണം, അയ്യോ അതിന് അടച്ചേ പറ്റൂ, അത് എൻ്റെ ഭാവിയിലേക്കുള്ള കാര്യമല്ലേ, എൻ്റെ ജീവിതത്തിലുള്ള കാര്യം എന്നും പറഞ്ഞ് നമ്മൾ ആഞ്ഞ് പരിശ്രമിച്ച് എന്തെങ്കിലും ജോലി അല്ലെ വരുമാനത്തിലുള്ളൊരു മാർഗമോ സോഴ്സോ ഈ പ്രപഞ്ചം നമുക്കായി ഒരുക്കും. ആദ്യം നമ്മൾ ഒരുങ്ങണം, നമ്മുടെ മനസ്സും ചിന്തയും കൊണ്ട് ഒരുങ്ങണം. ഒരു വരുമാനം വേണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ആർത്ത് പോകും കൈ നീട്ടാൻ വയ്യ, എനിക്കൊരു ഒരു പരിപാടി എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, എനിക്ക് ജീവിക്കണം, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു വല്ലാതെ അങ്ങോട്ട് നമ്മൾ ഇതിനെ ആഗ്രഹിച്ച് ഇങ്ങനെ ആഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുകയും ചെയ്യണേ. ആഗ്ര ഞാനെങ്ങനെ അറിയാം, എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കും. നിങ്ങൾ ശരിക്കും ജോലി ഒരു തൊഴിൽ തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ഗണപതിനെ വിളിക്കും. എൻ്റെ ഒരു നമ്മുടെ ഹിന്ദുസിനെ, മറ്റുള്ളവരെ എനിക്ക് എന്താ അറിയത്തില്ല, ഹിന്ദുസാണെങ്കിൽ അങ്ങനെ തന്നെ വിളിച്ചു. എനിക്ക് രണ്ട് മൂന്ന് ഫോൺ എൻ്റെ ഫോൺ കോളിൽ വരുന്ന ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇതിൻ്റെ കൂടെ എൻ്റെ ഫ്ലോ പോകും. ഓ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് ചിലർ കളിയാക്കും. ചിലർ നേരത്തെ ഇല്ലേ ഒരു വീഡിയോ ഒരു വീഡിയോ പറഞ്ഞ് ഭക്തി പറഞ്ഞ് ആളുകൾ ഇപ്പം ബിസിനസ് പിടിക്കാനാണെന്ന്. ചക്കരകളെ എൻ്റെ വീഡിയോ ആദ്യം മുതൽ ആ പറഞ്ഞ ചക്കര എൻ്റെ ആദ്യമുള്ള വീഡിയോ കാണും. ബിസിനസ്സൊക്കെ ഇപ്പം വന്നതല്ലേ. എൻ്റെ വീഡിയോയിൽ എൻ്റെ മഹാലക്ഷ്മികൾക്കെല്ലാം അറിയാം ഞാൻ ആദ്യം മുതലേ ഭക്തി പറയുന്നുണ്ട്. ഭക്തി പറഞ്ഞ് പറഞ്ഞ് ദൈവത്തിനെ വിളിച്ച് വിളിച്ച് ആഗ്രഹവും ഉണ്ട്, പണിയും എടുക്കും അതിന് വേണ്ടി, എന്നിട്ട് ഈശ്വര പ്രാർത്ഥനയുണ്ട്, സൽക്കർമ്മം മാത്രവും ചെയ്തിട്ടാണ് ചക്കരകളെ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു കോട്ടവും ഇല്ല, നേട്ടം മാത്രമേ ഉള്ളൂ. അത് ഞാൻ എൻ്റെ മഹാലക്ഷ്മികളായ കുറേ സാധുക്കളായ സ്ത്രീകൾക്ക് അത് ഞാൻ പകർന്നു കൊടുക്കുന്നതാണ്. അവർക്ക് കുറച്ച് സമാധാനം കിട്ടും. അവർക്ക് എൻ്റെ പാവങ്ങളായ കുറേ കൂടപ്പിറപ്പുകൾ ഇതിനകത്തുണ്ട്, അതുങ്ങൾക്ക് സമാധാനവും കിട്ടും. അതുങ്ങൾക്ക് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കാൻ അതുങ്ങൾ എങ്ങനെയും പരിശ്രമിച്ച് ജീവിച്ചോളും. അല്ലാതെ ഭർത്താവിൻ്റെ അടുത്തും മക്കളുടെ അടുത്തും ഒക്കെ കൈനീട്ടി അതുങ്ങൾ വലയാതിരിക്കാൻ വേണ്ടി അതുങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് മാത്രം പറയുന്നതാണ്. ആ പറഞ്ഞ കമൻ്റ് ഇട്ട ചക്കരയോട് പറയുക, എനിക്ക് ബിസിനസ് നടത്താനൊന്നും അല്ല, ബിസിനസ് നടത്താൻ എൻ്റെ തമ്പുരാൻ എന്നെ ആരൊക്കെ കൈവിട്ടാലും തമ്പുരാൻ കൈവിടത്തില്ല ചക്കരകളെ. ഞാൻ ആ തമ്പുരാൻ്റെ കാലേ പിടിച്ച് കിടപ്പാണ്. എങ്ങനെ കുടഞ്ഞിട്ടാ പോലും ഞാൻ പോകത്തില്ല.
അതെ, അതാണ്.
ഞാൻ എത്രയോ വർഷം എന്തൊക്കെ അനുഭവിച്ചിട്ട് വന്ന എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് മുഖ്യമായൊരു സ്ഥാനം കൊടുക്കുന്ന ഒരുത്തനും ഒരു നാളും നാശമുണ്ടാകത്തില്ല. ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്, അർജുന നീ ഉച്ചത്തിൽ ഘോഷിക്കൂ എൻ്റെ ഭക്തരോട്, അവർക്കൊരു നാശവും ഒരു നാളും ഉണ്ടാകത്തില്ലെന്ന്. അതുപോലെ ഞാൻ അർജുനൻ്റെ റോളെടുത്ത് പറയുകയാണ്, എൻ്റെ മഹാലക്ഷ്മികളെ കേട്ടാ, അപ്പോൾ നിങ്ങൾ ധൈര്യമായി ഉച്ചത്തിൽ പ്രഘോഷിക്കൂ, നിങ്ങളുടെ ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടും. നിങ്ങൾ വിളിക്കുന്ന ആരാണോ നിങ്ങളെ ഈശ്വര വിചാരമുള്ളവൻ എവിടെ നാശോടെ. പിന്നെ നമ്മൾ കുറേ അനുഭവിക്കുന്ന കഷ്ടപ്പാടെന്ന് ഇല്ല, ഞാൻ അത്ര കഷ്ടപ്പെടി കഷ്ടപ്പാടിൻ്റെ A A B C D Z കഴിഞ്ഞ് വന്നിരിക്കുന്നവളാണ് ഞാൻ.
വീട്ടുവേലക്ക് പോയിട്ടുണ്ട്, സെയിൽസ് ഗേളായിട്ട് പോയിട്ടുണ്ട്, ഹൗസ് കീപ്പിങ്ങിന് പോയിട്ടുണ്ട്, പിന്നെ മീൻ കമ്പനിയിൽ ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ എന്താണ് ഞാൻ ചെയ്യാത്ത പരിപാടി ദൈവമേ? ഡോർ ടു ഡോർ സെയിലിന് പോയിട്ടുണ്ട്. ഇനി ചെയ്യാൻ ഈ ഭൂമി മലയാളത്തിൽ ഒരു പരിപാടിയില്ല. എല്ലാം ചെയ്ത് എക്സ്പെർട്ട് നേടിയിട്ടിരിക്കുന്നവളാ ഞാൻ കേട്ടോ. കടം മേടിച്ചിട്ട് പാത്തിരുന്നിട്ടുണ്ട് കൊടുക്കാൻ. ലോൺ എടുത്തിട്ട് നിങ്ങൾക്കറിയാവോ, കാലൊടിഞ്ഞെന്ന് പറഞ്ഞ് വെറുതെ പ്ലാസ്റ്റർ ചുറ്റി കിടന്നിട്ടുണ്ട്. കാരണം ലോൺ എടുത്തവൻ വാതുക്കെ വരുമ്പോൾ അല്ലെ തെറി വിളിക്കുമ്പോൾ എനിക്കൊരു സോഴ്സില്ല കൊടുക്കാൻ. അപ്പം ഞാനിങ്ങനെ പല തട്ടിപ്പും കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ, എനിക്ക് അന്നൊക്കെ അത്താഴ പട്ടിണി, ജീവിക്കാൻ മുന്നോട്ട് പോകാനാണ് കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേറെ മാർഗ്ഗമില്ലായിട്ട്. അപ്പോൾ ആളുകൾ നമ്മളെ ഉടയിപ്പെന്നൊക്കെ പറയും, പക്ഷെ കാശ് കിട്ടിയ ഉടനെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമാണ് ഇന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അനുഭവങ്ങളിലൂടെ നമ്മൾ ഓരോന്ന് കഷ്ടപ്പാട് തരാതെ നമ്മൾ ഒരിക്കലും നമ്മുടെ അഹങ്കാരത്തിൽ നിന്ന് നമ്മൾ പിന്മാറും. നമുക്ക് എല്ലാവരും അഹങ്കാരമുള്ള മനുഷ്യരാണ്. നമ്മൾ ഈ നമുക്കൊക്കെ ചില നേരം ദേഷ്യം, അനിയന്ത്രിതമായ കോപം കോപം ഉള്ളവരുണ്ട്. ഞാൻ ഭയങ്കര കോപിഷ്ഠയായ സ്ത്രീയായിരുന്നു. എന്തായിരുന്നു കോപം! കോപം ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ കോപങ്ങളൊക്കെ തീർന്നത്. കുറേ ആത്മീയതയിലേക്ക് വന്നപ്പോഴാണ് കോപത്തിനൊരു നിയന്ത്രണമൊക്കെ വന്നത്. ദൈവമേ, ചില വീടിൻ്റെ വാതിക്കലൊക്കെ മുൻപൊക്കെ അനുഭവിച്ചു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഞാൻ പല വീഡിയോയും പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വന്നാൽ എനിക്ക് ബോബനില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ പറയത്തില്ല, ഞാൻ അവരെ വിളിച്ചിട്ട് കൊടുക്കും. എന്താണ് ചെയ്യുന്നത്. എല്ലായ്പ്പോഴും ഞാൻ അങ്ങനെ വന്ന് ഒരുപാട് അനുഭവിച്ചത് കൊണ്ട് ഒരുപാട് നന്മകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അനുഭവിച്ചില്ലെങ്കിൽ നമുക്ക് ആരോടും സ്നേഹം ഉണ്ടത്തില്ല കരളെ. നമ്മളൊക്കെ അനുഭവിച്ചാലേ നമ്മളൊക്കെ പഠിക്കത്തുള്ളൂ, ജീവിതം എന്താണെന്ന് പഠിക്കത്തുള്ളൂ. സത്യമായിട്ട് നമുക്ക് ക്ഷമയും സഹനവും മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സും ഒക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അതൊന്നും ഉണ്ടാകത്തില്ല. ആരോ വന്നേ പറഞ്ഞതെല്ലാം എൻ്റെ ഫ്ലോ പോയി ചക്കരളെ, ഇനി നാളെ പറയാം. ഞാനേ എവിടെ ഞാൻ പുറത്തിറങ്ങി നിൽക്കുക, ഇപ്പം വീടിൻ്റെ പുറത്തോട്ട് നോക്കി ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുവാണേ. ഈ സംഭവം കണ്ടാ പിന്നെ പോസിറ്റീവ് എനർജി വരത്തില്ലേ, അല്ലേ? എന്താ പറയുക. അപ്പോൾ ഫോൺ വന്ന് സംസാരിച്ച് കഴിഞ്ഞു, Boban വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യമേ, നമ്മൾ അപ്പം നിരന്തരം ഗണപതിയെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാനോട് നന്നായി പറയുക, ദൈവമേ എനിക്കൊരു തൊഴിൽ വേണം, അത്യാവശ്യമായിട്ട് എനിക്ക് തൊഴിൽ വേണം. നിങ്ങൾ നമ്മൾ സാധാരണ പറഞ്ഞിട്ട് ഗണപതി മന്ത്രം ഇങ്ങനെ ചെല്ലുക, ഗം ഗണപതായ ഓം ചേർത്ത് ചെല്ലണ്ട, ഗം ഗണപതായ നമഃ ഗം ഗണപതായ നമഃ ഗം ഗണപതായ നമഃ ഗം ഗണപതായ നമഃ അതിങ്ങനെ ചെല്ലുക. ഇതൊക്കെ പറയുന്ന ഒരു യൂട്യൂബറൊന്നും വേറെ കാണത്തില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന അല്ലേ. എനിക്ക് കോള് ലുലു ആണ് കാണുന്നത് കേട്ടോ. കണ്ട, ഞാൻ സൂം ചെയ്ത് കാണിക്കുമോ നിങ്ങളെ. എൻ്റെ മുറ്റത്ത് ലുലുവാ. ലുലു മാളിൻ്റെ വാതിക്കെ നിൽക്കുകയാണ് ഞാൻ.
മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ ഉണ്ടാ. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. ലുലു മാളിൻ്റെ മുറ്റത്ത് കതകടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ശബ്ദമൊന്നും കേൾക്കത്തില്ല. അല്ലെങ്കിൽ നമുക്ക് വണ്ടി പോകുന്ന ശബ്ദങ്ങളൊക്കെ ഇതിനകത്ത് ഭയങ്കര അസ്വാരസ്യം ഉണ്ടാക്കും. അങ്ങനെ ഞാൻ വന്നു, ഇനി മേല് കഴുകി കുളിക്കാനൊക്കെ പോകും. വന്ന ഡ്രസ്സോടെ കൂടെ ഇരിക്കുകയാണ് ഞാൻ. അപ്പം മുഖത്തൊക്കെ എന്തെങ്കിലും പാക്കൊക്കെ ഇട്ട് ഒരു സൗന്ദര്യ സംരക്ഷണമൊക്കെ ചെയ്ത് ഇനി കുളിക്കാൻ പോകുക ചക്കരകളെ. പിന്നെ ഇനി ബോബന് ഞാൻ പറഞ്ഞു കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലും ഞാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ബോബന് ഇഷ്ടമുള്ള സാലഡ്, ബോബന് ഇഷ്ടമുള്ള ചപ്പാത്തി. ഇവിടെ ഒരു കുട്ടിയുണ്ട് പറയാം, അവളെല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ ഞാൻ അതിനകത്ത് ചെന്ന് അതിൽ ചേർക്കേണ്ട സാധനമൊക്കെ ചേർത്ത് ബോബൻ്റെ ഇഷ്ടത്തിന് ചില കട്ടിങ്സൊക്കെ ഉണ്ട്. ബോബനിങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് സാലഡ് ഇടുന്നതൊന്നും ഇഷ്ടമല്ല, ചെറിയ കഷ്ണങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് ഒരു കുഞ്ഞു സന്തോഷം. എത്ര തിരക്കിലും നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, നമ്മുടെ ഭർത്താവിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി കുറച്ച് സമയം സമയം സ്പെൻഡ് ചെയ്യണം. ഞാൻ അങ്ങനെ ചെയ്യുന്ന സ്ത്രീയാണ്. അവരിപ്പോൾ അത് രുചിയോട് ഇഷ്ടത്തോടെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, മനസ്സിലായി? അപ്പോൾ അത് ചെയ്യാൻ പോവുക. അപ്പോൾ പോട്ടെ, ഇനിയെല്ലാം കുടുംബത്തിന് വേണ്ടി. അങ്ങനെയായിരിക്കണം എല്ലാവരും. നമ്മുടെ കുടുംബം ഇല്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് എന്ത് നേടിയിട്ട് എന്താണ്? എനിക്ക് മഹത്തായൊരു കുടുംബം ദൈവം അനുഗ്രഹിച്ച് തന്നു, നല്ലൊരു ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഒക്കെ തന്ന് സമാധാനത്തോടെ ജീവിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഇതെല്ലാം വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് എളിമയോട് പറയുന്നത്, പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിക്കൂ. പ്രാർത്ഥിക്കാതെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കലാണ്. അതായത് നമ്മളാദ്യം നമുക്ക് എന്തിന് എന്ത് വേണമെന്നുള്ളതിന് വേണ്ടി നമ്മളത് അച്ചീവ് ചെയ്യാൻ ഒരുങ്ങണം. ഒരുങ്ങിയെങ്കിൽ മാത്രമേ അത് നമ്മളിൽ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങൂ. മനസ്സിലായോ? അപ്പം നമ്മളാദ്യം ഒരുങ്ങണം. ഒരുങ്ങുമ്പോൾ ദൈവം പണി, അതിനെ നമ്മൾ പറയുന്നത് ദൈവം നമുക്കായി പരിശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന നമ്മളാണ്, നമ്മുടെ ചിന്തകളിലൂടെയും നമ്മുടെ ആഗ്രഹങ്ങളിലൂടെയും നമ്മൾ പണിയെടുക്കണം നമുക്ക് വേണ്ടി. പ്രാർത്ഥനയെ നിരന്തരം അതിരാവിലെ എഴുന്നേൽക്കുകയും കുളിയും ജപവും വൃ വീട് വൃത്തിയാക്കലും എല്ലാത്തിലും നീറ്റ്നെസ്, ഉണർന്ന് പ്രവർത്തിക്കുക, എനർജി പോസിറ്റീവ് ചൈതന്യത്തോടെ ഇരിക്കുക. ഇങ്ങനെ വാടിക്കഴിഞ്ഞാൽ അയ്യോ കഴിയേല വയ്യ, ഓ കൈ കാശൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ദാരിദ്ര്യ സംസാരം പോലും നാവിലുണ്ടാകാതെ നല്ല എനർജി പോസിറ്റീവ് വൈബോടുകൂടി ഇരിക്കൂ. അടിപൊളിയായിട്ട് ലൈഫ് നമ്മളിലേക്ക് വന്നു ചേരും. ഈ പ്രപഞ്ചം നമുക്കായി അതെല്ലാം ഒരുക്കി നമ്മളിലേക്ക് എത്തിക്കും കേട്ടോ. ഇതാ എനിക്കിന്ന് പറയാനുള്ള സംഭവം. അപ്പോൾ പോട്ടെ, ഞാൻ പോട്ടെ, മേലൊക്കെ കഴുകാൻ പോവാം. വസ്ത്രമൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് അടുക്കളയിലോട്ട് കയറാൻ പോവുക. വേറെ ഒരു കുക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ട് കയറാൻ പോവുക. ഒരു രസം, എല്ലാം ഞാൻ ആസ്വദിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതാ അങ്ങനെ വേണം എല്ലാവരും. ഞാൻ നിങ്ങളോട് പറയത്തില്ലേ, സ്ത്രീകൾ എപ്പോഴും നല്ല ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കണം, കടുകിട്ട് വറക്കുന്ന പോലെ നിൽക്കണം, കിടുകിടുകിടാന്ന് പറഞ്ഞ് നിൽക്കണം. എല്ലാ ജോലിയും ഉറക്കം തൂങ്ങിനെ പോലെ ഒന്നും ഇരിക്കരുത്, എപ്പോഴും നല്ല എനർജി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. പോട്ടെ. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ എനർജി വേണം, ജോലി ചെയ്യുന്നതിൽ എനർജി വേണം, എല്ലാവരോടും സംസാരിക്കുന്നതിൽ എനർജി, പോസിറ്റീവായിട്ട് ചിന്തിച്ച് ചിരിച്ച് സംസാരിക്കണം. നടപ്പിലും ഇരിപ്പിലും എല്ലാം ഒരു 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 ജിൽ ജിൽ ഉണ്ടായിരിക്കണം. ഓക്കെ ചക്കരകളെ, ടാറ്റ, ബൈ ബൈ.